ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ എന്താ അറിയോ പറയാൻ പോകുന്നത്? ചെറിയൊരു കഥയിലൂടെ തുടങ്ങാം. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടി, ഒരു പത്ത് വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ കുട്ടി. ആ കുട്ടിക്ക് നല്ല വാശിയുണ്ട്. എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് വേണം. അത് അതിൻ്റെ പാരൻസിനും അറിയാം. അപ്പോൾ എന്താ, വാശിക്ക് വേണ്ടി വിട്ടു കൊടുക്കും എല്ലാ കാര്യങ്ങളും. കുട്ടി കരഞ്ഞാൽ ആ കരച്ചിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കുട്ടി പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്ന പാരൻസാണ് ആ കുട്ടിക്കുള്ളത്. അപ്പോൾ കഥ പോകുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം ആ കുട്ടി പറമ്പിലൂടെ കളിച്ച് നടക്കുന്ന സമയത്ത് ഒരു പാമ്പിനെ കണ്ടു. ചെറിയൊരു പാമ്പ്, അതായത് മനുഷ്യനൊക്കെ വിഴുങ്ങുന്ന അത്രയും വലിയ പാമ്പാവുന്ന പാമ്പിൻ്റെ ചെറിയൊരു കുട്ടി. ഓക്കെ, അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഈ വാശി പിടിക്കുന്ന ഈ കുട്ടിക്ക് എന്ത് തോന്നി? അതിനെടുത്ത് വളർത്തണമെന്ന് തോന്നി. അങ്ങനെ ആ പെരുമ്പാമ്പിനെ ആ കുട്ടി കയ്യിലെടുത്തിട്ട് അതിൻ്റെ പാരൻസിൻ്റെ അടുത്ത് പോയി. ഏ ഇനി ഫുഡ് താ, ഫുഡ് താ, ആ അത് കൊടുക്കുക ഇത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പാരൻസിൻ്റെ അടുത്ത് പോയപ്പോൾ പാരൻസ് പറഞ്ഞു, വേണ്ട മോനെ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വലുതായി കഴിഞ്ഞാൽ നമുക്കൊക്കെ ദോഷമായിരിക്കും, നമ്മളാരും ഇവിടെ ജീവിക്കാൻ വിടൂല, അത് വേണ്ടാന്ന് പറയും. അപ്പോൾ കുട്ടി വാശി പിടിക്കുന്ന കുട്ടിയല്ലേ, കരയാൻ തുടങ്ങി, കുഴപ്പാക്കാൻ തുടങ്ങി. അങ്ങനെ എന്താക്കി, പാരൻസ് ആ വാശിക്ക് മുമ്പിൽ കീഴടങ്ങി കൊടുത്തു. ആ പാമ്പിനെ വളർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ വേണ്ട സജ്ജീകരണമൊക്കെ ആക്കി ഈ പാമ്പും കുട്ടിയും നല്ല ഫ്രണ്ട്സായി വളർന്നു. അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുമ്പോൾ എന്തായി, ഒരു ദിവസം പാമ്പ് ഭക്ഷണമൊന്നും കഴിക്കണില്ല. പാമ്പ് വലിയ പാമ്പായിട്ടുണ്ട്. പാമ്പ് ഫുഡൊന്നും അങ്ങനെ കഴിക്കണില്ല. അപ്പം എന്തായി, കുട്ടിക്ക് ബേജാറായി. ഈ കുട്ടിക്ക് ഭയങ്കര വിഷമായി. കുട്ടി പാരൻസിനോട് പറഞ്ഞു, ഇത് ഫുഡൊന്നും കഴിക്കണില്ല, എന്ത് പറ്റിയെന്നറിയില്ല, ഡോക്ടറെ ഒന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ പാമ്പിനൊക്കെ നോക്കുന്ന ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇത് വലിയൊരു എരയെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതാണ്, വയറ് കാലിയായി വെച്ചിട്ട് എരയുടെ അളവെടുക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ പാമ്പ് വിഴുങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഈ കുട്ടിയെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ കുട്ടിക്ക് വാശിയല്ലേ, കുട്ടി പറയും, ഏ അതൊന്നും നടക്കൂല, എന്നെ അങ്ങനെ വിഴുങ്ങുകയൊന്നും ചെയ്യില്ല, ഞാൻ ഇവനെ അങ്ങനെ നോക്കിയതാണ് ഇങ്ങനെ നോക്കിയതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തായി, പോയി. അനുസരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ ഒഴിവാക്കി കാട്ടിൽ കൊണ്ടുപോയി കളയെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി അനുസരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്താക്കി അറിയോ, വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം എന്ത് സംഭവിച്ചു, ഈ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഒരു ദിവസം ഈ എന്താ പറയുക, ഓമനിച്ചും ലാളിച്ചും ഒക്കെ വളർത്തിയ വലുതാക്കിയ ഈ ഒരു കുട്ടിയെ തന്നെ ആ പാമ്പ് ഭക്ഷണമാക്കി മാറ്റിയിരിക്കുന്നു. ഓക്കെ, കഥ ഇത്രയേ ഉള്ളൂ. സിമ്പിളായ കഥയാണ്. ഞാൻ എന്താക്കി നീട്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോറി, പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. ഞാൻ ഈ കഥ ഇപ്പോൾ പറഞ്ഞതെന്ന് എന്താ അറിയോ, അതുപോലെയാണ് പല കൂട്ടുകെട്ടുകളും. ആ നമുക്കിഷ്ടം വരും. ചില ചില ഫ്രണ്ട്സിനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് അവർ നമ്മളെ അവസാനം കൊണ്ടെത്തിക്കുക, നമ്മളെ തന്നെ ഇല്ലാണ്ടാവുന്ന, നമുക്ക് ദോഷമായി വരുന്ന എന്തെങ്കിലുമൊക്കെ ഇതിലായിരിക്കും. നമ്മുടെ പേരൻസും ചുറ്റുകൂടിയവരൊക്കെ പറയും, അവൻ്റെ പോക്ക് ശരിയല്ല കേട്ടോ, അവൻ്റെ കൂടെ കൂട്ടുകൂടണ്ട. പക്ഷെ ആ പാമ്പിനോടുള്ള സ്നേഹം പോലെ ഈ ഫ്രണ്ടിനോടുള്ള സ്നേഹം അമിതമായിട്ടുള്ളത് കൊണ്ട് അതിലൊന്നും കേൾക്കാനോ വിശ്വസിക്കാനോ ഒന്നും പല കുട്ടികളും നിൽക്കില്ല. അവരവസാനം ചതിക്കുഴിയിൽപ്പെട്ട് ജീവിതം എന്താവും, വളരെ മോശമായിട്ട് ഒടുങ്ങും. ഓക്കെ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അതുപോലുള്ള ചീത്ത കൂട്ടുകളിലാണ് പെട്ടിട്ടുണ്ടതെങ്കിൽ, എൻ്റെ പൊന്നു മക്കളെ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് എന്താക്കുക, തല ഊരുക. അതേ ഉള്ളൂ, വേറെ വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾ അവരെ നന്നാക്കാൻ വിചാരിച്ചിട്ടായിരിക്കും അവരെ കൂടെ കൂട്ടുകൂടി ഉണ്ടാവുക. പക്ഷെ നിങ്ങളും കൂടി അതിലേക്ക് പെട്ടുപോകുന്ന ഒരവ അവസ്ഥയിലേക്കായിരിക്കും മാറുക. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്താവണം, നമ്മൾ ഒരുപാട് ജാഗ്രത പാലിക്കണം. ഇനി നമ്മൾ ഡെയിലി വായിക്കുന്ന ഓരോ ന്യൂസുകളുണ്ടല്ലോ, തുടക്കത്തിൽ ചെറിയ ഒരു കുസൃതിക്ക് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും പിന്നീട് അതിന് അഡിക്റ്റായി ആരെയും കൊല്ലാനും ആരെയും പലതരത്തിലും ഉപദ്രവിക്കാനും പോന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്, നമ്മളെ കൂട്ടുകൂടുന്നവരെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇത്തരക്കാരെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാക്കിയിട്ട് വെക്കാനേ പാടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.